ഹലോ കൂട്ടുകാരെ, ഇന്നെൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ക്യാൻസറിൻ്റെ ഒരു ഇലയെക്കുറിച്ചാണ്. അപ്പോൾ ക്യാൻസറിൻ്റെ ഇല എന്ന് പറയുമ്പോൾ അതിനകത്തൊരു ചുമപ്പ് കായുണ്ട്, ചെറിയ കൊച്ചു മുത്ത് പോലത്തെ ഒരു കായാണ്. പിന്നെ അതിന് തുളസി പൂവിൽ നമ്മൾ നിൽക്കുമല്ലോ, തുളസി പൂ പോലത്തെ ഒരു കതിർ ഇങ്ങനെ നിൽപ്പുണ്ട്, തുളസി പൂ കണക്കത്തെ അത് ഈ ചെടിയിൽ. അപ്പോൾ അത് ഈ നമ്മൾ പണ്ട് കാലങ്ങളിൽ നമ്മൾ സ്കൂളിലൊക്കെ പോകുമ്പം നമ്മൾ ഇതിൻ്റെ കാ പറിച്ച് ഞങ്ങൾ പിതുക്കുമ്പോൾ ഇത് ചുമപ്പ് കളറാണ്, ചോര കളർ കണക്ക് ഇരിക്കും. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവും, നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്തോ പുരയിടത്തൊക്കെ കാണും ഇത് ഇഷ്ടം പോലെ. പക്ഷേ ഇതിൻ്റെ കായാണെങ്കിൽ പൊട്ടി ഈ തറയിൽ വീഴുമ്പോൾ ഒരുപാട് തൈ അങ്ങ് പൊടിച്ച് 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 വരും ഇതിൻ്റെ കാ തറയിൽ വീണ്. അപ്പോൾ അതുപോലെ നിങ്ങളെ വീട്ടിൻ്റെ മുറ്റത്തും പുരയിടത്തൊക്കെ കാണും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഈ ഇല കൊണ്ട് തോരൻ വെച്ച് കഴിക്കണം. നമ്മൾ സാധാ ചീര തോരൻ വെച്ച് കഴിക്കും പോലെ നമ്മൾ ഈ ഇല പറിച്ച് തോരൻ വെച്ച് അരിഞ്ഞ് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് വയ്ക്കാം. അപ്പോൾ ക്യാൻസർ ഇല്ലാത്തവർക്കും കഴിക്കാം, ക്യാൻസർ ഉള്ളവർക്കും കഴിക്കാം. ഇത് വരാതിരിക്കാനൊക്കെ നമ്മൾ ആരംഭത്തിലൊക്കെ നമ്മൾ ഈ ഇലയൊക്കെ പറിച്ച് വെച്ച് തോരൻ വെച്ച് കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ ഇതൊക്കെ വെച്ച് പറിച്ച് തോരൻ വെച്ച് കഴിക്കുമ്പോൾ നമുക്ക് അസുഖങ്ങൾ കൂടുതലൊന്നും നമുക്ക് വരത്തില്ല. അപ്പോൾ അതുപോലെ നിങ്ങളും അതുപോലെ ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ ഇല പറിച്ച് തോരൻ വെച്ച് കഴിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.
പൈസയൊന്നും.